കർഷക ദിനത്തിൽ അനുഷ്ഠാനകലയായ വട്ടമുടി തെയ്യം അവതരിപ്പിച്ച് പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരത്തിലെ വിദ്യാർത്ഥികൾ. ചിങ്ങമാസത്തെ വരവേൽക്കാനൊരുക്കിയ കർഷക ദിനാചരണത്തിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വട്ടമുടി തെയ്യം അവതരിപ്പിച്ചത്.
കോടന്നൂര് കോൾ കൊയ്യാൻ പോയി വരട്ടെ, പോയി വരട്ടെ അമ്മ. പോയി വരട്ടെ അമ്മ, പോയി വരട്ടെ അമ്മ, കോടന്നൂര് കോൾ കൊയ്യാൻ പോയി വരട്ടെ. ഒരു കുഞ്ഞിനെ ഒക്കത്ത് വെച്ച് മറുകണ്ണിന്റെ കൈയും പിടിച്ച് കോടന്നൂര് കോൾ കൊയ്യാൻ പോയി വരട്ടെ. ഒരു കുഞ്ഞിനെ കൈയും പിടിച്ച് മറു കയ്യിനെ കൈയും പിടിച്ച് കോടന്നൂര് കോളും കൊയ്ത് പോയി വരട്ടെ.
ചിങ്ങമാസം മലയാളികളെ സംബന്ധിച്ച് സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും മാസമാണ്. അത് നമ്മുടെ വിദ്യാമന്ദിരത്തിൽ കാർഷിക വിളവെടുപ്പിന്റെ ഒരു ഉത്സവമായിട്ടാണ് ഞങ്ങൾ ആഘോഷിച്ചത്. വട്ടമുടിത്തെയ്യം വിളവെടുപ്പിന്റെ ദേവതയാണ്. കുട്ടികൾ കൃഷി ചെയ്യുമ്പോൾ മാരിയും മറ്റ് ദോഷങ്ങളുമൊന്നും ഇല്ലാതെ നല്ല വിളവ് കിട്ടിയതിന് ദൈവങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വിളവെടുക്കുന്ന ഒരു ചടങ്ങാണ് വട്ടമുടി തെയ്യത്തിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്നത്. തീർത്തും അനുഷ്ഠാനപരമായ ഒരു ചടങ്ങാണ് വട്ടമുടി തെയ്യത്തിന്റെ സാന്നിധ്യത്തിലുള്ള വിളവെടുപ്പ്. അപ്പോൾ കാർഷിക സംസ്കൃതിയുടെ പാഠങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ കാർഷിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ട ഒരു കലാരൂപത്തെ കൂടി അവതരിപ്പിക്കുകയാണ് ഞങ്ങൾ വട്ടമുടി തെയ്യത്തിന്റെ സാന്നിധ്യത്തിലുള്ള ഈ വിളവെടുപ്പിൽ ചെയ്തിരുന്നത്.
വിളവെടുപ്പിന് വട്ടമുടി തെയ്യത്തെ അകമ്പടിയാക്കുന്നത് അനുഗ്രഹീതമാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കേരളത്തിലെ വള്ളുവനാട് പ്രദേശങ്ങളിൽ പ്രചാരത്തിലുള്ള അനുഷ്ഠാനകലയാണ് വട്ടമുടി. മരംകൊട്ടിന്റെ താളത്തിനൊപ്പം പാട്ടിന്റെ അകമ്പടിയിൽ പ്രത്യേക നൃത്തച്ചുവടുകളോടെയാണ് ഈ കലാരൂപം അവതരിപ്പിക്കുന്നത്. കറുപ്പും വെളുപ്പും ചുവപ്പും നിറങ്ങളിൽ അലങ്കരിച്ചിട്ടുള്ള കിരീടം, തടികൊണ്ടുള്ള ചെവികൾ, മാറിൽ ലോഹം കൊണ്ടുള്ള മുലക്കുടുക്ക, കാലിൽ ചിലമ്പ് എന്നിവ ഉൾപ്പെടുന്നതാണ് വട്ടമുടിയുടെ വേഷം.
എന്തിനാണേതിനാണച്ചാ എന്നെ ജനിപ്പിച്ചേ, എന്തിനാണേതിനാണച്ചാ എന്നെ ജനിപ്പിച്ചേ. എന്തിനാണേതിനാണച്ചാ എന്നെ ജനിപ്പിച്ചേ? എന്തിനാണേതിനാണച്ചാ എന്നെ ജനിപ്പിച്ചേ? അമ്മയുമില്ലാതെ ജനിച്ചവളാ കാളി ഞാൻ. എന്നെ ജനിപ്പിച്ച കാരണം ചൊല്ലച്ചാ.
പാരമ്പര്യമായി തെയ്യം കലാകാരന്മാരുടെ കുടുംബത്തിൽ നിന്നുള്ള അഭിനവ് PS ആണ് തെയ്യത്തിന്റെ വേഷം അണിഞ്ഞത്. അച്ഛൻ സുധാകരൻ പിന്തുണ നൽകി. ആലാപനം ദേവനന്ദനും കൂട്ടരും നിർവഹിച്ചു. അനുരഞ്ജൻ, കാർത്തികേയൻ, പ്രത്യൂഷ്, അക്ഷത് എന്നിവർ തെയ്യത്തിന്റെ അണിയറ പ്രവർത്തനങ്ങൾ നിർവഹിച്ചു. News desk ATK.